ഹലോ ഫ്രണ്ട്സ്, Kalloos വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുറേ നാളത്തേക്ക് ശേഷം നമ്മൾ ബോബിയുടെ തൊടലൊന്ന് അഴിച്ചു വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ നമുക്കത് താഴെ വെച്ച് തൊടലഴിക്കാൻ പറ്റില്ല. കാരണം ബോബിയുടെ മര്യാദയെക്കുറിച്ച് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. ബോബിയുടെ തൊടലൊന്ന് അഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ബോബി നമുക്ക് പിടിക്കാന്നുള്ള ഒരു ഇതും ഉദ്ദേശവും വേണ്ട കേട്ടോ. ഓടിക്കളയും. ആ ഓടുന്നത് പോയിട്ട് നമ്മൾ താഴെ തോടും പിന്നെ അതും പോയിട്ട് അപ്പുറ സൈഡ് റോഡ് റോട്ടിലൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പിടിക്കാൻ തന്നെ പറ്റില്ല. പിന്നെ ആരെ കണ്ടാലും ചാടിക്കൊണ്ട് നിൽക്കും കേട്ടോ. അവൻ രണ്ട് കാല് നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുളിക്കുമ്പോഴും രണ്ട് കാല് മുകളിൽ വെച്ചിട്ട് തന്നെ കുളിക്കുകയുള്ളൂ. അങ്ങനെ ഒരു ശീലമൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും ഒന്ന് നടത്താമെന്നൊക്കെ വിചാരിച്ചു. അവന് ഭയങ്കര സന്തോഷമായി മുകളിൽ കൊണ്ട് വിട്ടപ്പോഴേ. കാരണം ഏകദേശം ഒരു ആറ് മാസത്തിന് ശേഷമാണ് അവൻ ഇതുപോലെ ഒന്ന് അഴിച്ചു വിടുന്നത്. എന്നാൽ മുകളിൽ പോയ സമയത്തൊരു ചെറിയ പേടി ഉണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുമ്പോഴും ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. അല്പസമയം നിന്നപ്പോഴത്തേക്കും അതൊക്കെ ഒന്ന് മാറി എല്ലാവരും ആരെ കിട്ടിയാലും എടുത്തിട്ട് ഉരുട്ടാന്നുള്ള മട്ടൊക്കെ ആക്കി ആയിട്ടുണ്ട്. പിന്നെ കേശുവിൻ്റെ കുറച്ച് നേരം വണ്ടി കളിച്ചു. പിന്നെ ഓടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചാടി എന്നെ അവിടുന്ന് എഴുപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ ആയിരുന്നു. ഞാനങ്ങനെ വിട്ടുകൊടുത്തില്ല. ഞാൻ അവിടെ തന്നെ ഇരുന്ന്, ഞാൻ ഏച്ചി മാറിയില്ല കേട്ടോ. പിന്നെ ഇവൻ മുഖത്തൊരു ചാടി കടിക്കുക കൊണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ കൈ വെച്ച് ഇങ്ങനെ തടഞ്ഞ് തടഞ്ഞ് വെച്ചിരുന്നത്. കേശു അടുത്ത് വന്നപ്പോഴും അങ്ങ് ദൂരോട്ട് പോയതായിരുന്നു. ഓടി തിരിച്ചിങ്ങി തന്നെ വന്നു എൻ്റെ അടുത്ത്. അപ്പോൾ നോക്കിയപ്പോൾ ചേട്ടൻ അവിടെ വരണത് കണ്ടു. അപ്പോൾ ഓടി വന്ന് ചേട്ടനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അവൻ ഈ വീട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്നതും എന്നാൽ പേടിയുള്ളതും ചേട്ടനെ മാത്രമേ ഉള്ളൂ കേട്ടോ. രണ്ട് മൂന്ന് ബോളൊക്കെ വാങ്ങിച്ചു കൊടുത്തത് എല്ലാം കടിച്ച് പൊട്ടിച്ച് കളയും. നല്ല മൂർച്ചയാണ് പല്ലിനെ, എല്ലാം കടിച്ച് പൊട്ടിച്ച് കളയും. അപ്പോൾ കല്യാണി ഇന്നൊരു ഉരുണ്ട ഒരു ബോട്ടിൽ എവിടുന്നോ കിട്ടി, അതെടുത്തുകൊണ്ട് കൊടുക്കുകയായിരുന്നു. അത് കൊണ്ട് നടക്കുകയാണ് കേട്ടോ. താഴെ വെച്ച് ആരെങ്കിലും എടുക്കുമോ എന്ന് പറഞ്ഞ് ഇങ്ങനെ തന്നെ കൊണ്ട് നടക്കുകയായിരുന്നു. എനിക്ക് തരാമെന്ന് ഞാൻ കൈ നീട്ടിയപ്പോൾ കൊണ്ട് വന്നതാണ്. അടുത്ത് വന്നിട്ട് അവൻ്റെ തീരുമാനം മാറ്റി കളഞ്ഞു. ഭയങ്കര വികൃതിയൊക്കെയാണ് കേട്ടോ. നോക്കിക്കൊണ്ട് നിൽക്കണേ കേട്ടോ. അവർ കല്യാണം പറയാൻ രണ്ടും ഇരട്ടകളാണെന്ന് പറയുമായിരുന്നു. അവന് മുഖത്ത് ഊതിയാലുണ്ടല്ലോ ഭയങ്കരമായിട്ട് ദേഷ്യം വരും കേട്ടോ. അപ്പം ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഒന്ന് ഊതി, പക്ഷെ ഞാൻ പതുക്കെ ഊതിയുള്ളൂ. കാരണം ഇവൻ വന്ന് മൂക്ക് മൂക്കിൽ വെച്ച് കടിച്ചു തരും വേണമെങ്കിൽ. അതിൻ്റെ അവൻ അടിക്ക് നിൽക്കുകയാണ്. അവൻ ഒരു അടിക്ക് നിൽക്കും പോലെ അങ്ങനെ നിൽക്കുകയാണ്. ഇനി ഇനി അടുത്ത് കൈ കൊണ്ടുള്ള അടിയാണ്, കൈ കൊണ്ടുള്ള അടിയാണ് കേട്ടോ. കല്യാണം കേശു വന്ന് ബാക്കിൽ കൂടി ഊതിയപ്പോട്ട് കേശുവിനെ ഓടിച്ചുകൊണ്ട് പോയി. പിന്നെ കുറേ സമയം അവിടെയൊക്കെ നിന്ന് കളിച്ച് അവൻ കുറേ ദിവസത്തിന് ശേഷം നല്ല പോലെ അവൻ സന്തോഷിച്ചെന്ന് വേണമെങ്കിൽ പറയാം. ഏതാണ്ടൊരു നാലര അഞ്ച് മണി ആയപ്പോഴാണ് മുകളിലൊന്ന് കൊണ്ടുവിട്ടത്. കാരണം അല്ലെങ്കിൽ മുകളിലും വെയിലല്ലേ, അവൻ നിൽക്കാൻ പറ്റൂല. അതുകൊണ്ടാണ്. പിന്നെ ആള് പുലിയാണ് കേട്ടോ. അവിടെ എല്ലാവർക്കും ഭയങ്കര പേടിയാണ് ബോബി എന്ന് പറഞ്ഞാൽ. ഇവിടെ എല്ലാവർക്കും പേടിയാണ്. കാരണം ഒന്ന് രണ്ട് പ്രാവശ്യം ഇവൻ പുറത്ത് പോയപ്പോഴേ ആൾക്കാർ ഉപദ്രവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ്. നമുക്ക് നമുക്ക് ചെല്ലപ്പിള്ളയാണെങ്കിൽ നാട്ടുകാർക്ക് അങ്ങനെ ആവണമെന്നില്ലല്ലോ. നമ്മൾ തന്നെ ആയാലും പുറത്ത് പോകുമ്പോൾ ഇതുപോലൊരു പട്ടിയെ ഓട്ടിച്ച് നമ്മൾ പേടിക്കൂലേ, അതുപോലെയൊക്കെ തന്നെ തന്നെയായിരുന്നു.
ഏതോ ഒരു ഒച്ച കേട്ടു, എന്ത് ശബ്ദമാണ് കേട്ടെന്ന് ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. ഞാൻ മിണ്ടാതിരിക്കുന്നുണ്ടോ. അപ്പം പിന്നെ എത്തി നോക്കി എത്തി നോക്കിയപ്പോൾ വേറെ ഒന്നുമില്ല, അവിടെ ഒരു ചുള്ളി വീഴുന്ന സൗണ്ടായിരുന്നു കേട്ടോ കേട്ടത്. ആ നിൽക്കില്ലേ റബ്ബർ, അതിനൊരു കമ്പ് ഒന്ന് താഴെ വീണതായിരുന്നു. അതൊക്കെ നോക്കിക്കൊണ്ട് നിന്നിട്ട് ഇനി ആരെങ്കിലും എടുക്കാൻ പറഞ്ഞോ എന്താണെന്നൊക്കെ നോക്കിക്കൊണ്ട് നിന്നിട്ട് തിരിച്ചു ഇങ്ങോട്ട്. അപ്പോൾ ഈ വീട്ടിലെ ഏറ്റവും ഇഷ്ടപ്പെടുന്നതും പക്ഷേ പേടിയുള്ളത് ഞാൻ പറഞ്ഞില്ലേ, ചേട്ടൻ മാ ചേട്ടനെ മാത്രമേ ഉള്ളൂ. വണ്ടിയുടെ ശബ്ദം എവിടെ കേട്ടാലും അപ്പോൾ കുരയ്ക്കും, അതുവരെ നോക്കി നിൽക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.